നമസ്കാരം, ഞാൻ Renuka raveendran. ഗീതാമൃതം നമ്മുടെ ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ നാല് എട്ട് ആഴ്ചകൾ, അതായത് രണ്ട് മാസമായിട്ട് നമ്മുടെ ഗീതാ പാരായണം, ഗീതാമൃതം നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹത്തിൽ. ഭഗവാനില്ലെങ്കിൽ നമുക്കൊന്നും നടക്കില്ല. അപ്പോൾ ഗുരുവായൂരപ്പൻ ഉണ്ണിക്കണ്ണൻ മുമ്പിലുണ്ടെങ്കിൽ നമുക്കെല്ലാം സാധിക്കും. ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടിയിട്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ ആരംഭിക്കുകയാണ്. എന്നും പറയുന്നത് പോലെ തന്നെ എല്ലാവരും വളരെ ഹാർദവമായി ഈ എൻ്റെ ഗീതാ അമൃതം ക്ലാസ് ശ്രദ്ധിക്കുന്നുണ്ടെന്നും പഠിക്കുന്നുണ്ടെന്നും അറിയാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. നിങ്ങളുടെ വിലയേറിയ വാല്യൂബിൾ കമൻസാണ് എൻ്റെ ഓരോ ക്ലാസ്സിനുള്ള പ്രചോദനം. അതുകൊണ്ട് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് നിങ്ങൾ ആ ബെല്ലൈക്കണും കൂടി അമർത്തണം. ഇത് ഞാൻ പറയുന്നത് നമ്മുടെ സനാതനധർമ്മം എങ്ങനെയെല്ലാം ഹിന്ദു എന്നുള്ള നിലയിൽ നമുക്ക് പോഷിപ്പിച്ചുകൊണ്ടിരിക്കാം, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പം എന്നും പറയുന്ന പോലെ തന്നെ നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹാവിഷ്ണുവിൻ്റെ ദ്വാദശാക്ഷര മന്ത്രത്തോടു കൂടി നമുക്ക് ആരംഭിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അപ്പോ നമ്മൾ ഇത്രയും ഈ രണ്ടാഴ്ച രണ്ട് മാസമായിട്ട് നമ്മൾ ഈ ചെയ്തുകൊണ്ടിരുന്നത് ധൃതരാഷ്ട്രർക്ക് സഞ്ജയൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ്. ഉൾക്കാഴ്ച കൊണ്ട് കൗരവ സഭയിലിരുന്നു കൊണ്ട്. അപ്പോൾ യുദ്ധം നടക്കുന്നത് കുരുക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്, പക്ഷെ അത് പറഞ്ഞു കൊടുക്കുകയാണ് സഞ്ജയൻ അന്ധനായ ധൃതരാഷ്ട്രർക്ക്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ നിർത്തിയത് പതിനാറ് ആമത്തെ ശ്ലോകം, അതായത് അർജുന വിഷാദ യോഗത്തിലെ പതിനാറാമത്തെ ശ്ലോകത്തിലാണ് നമ്മൾ നിർത്തിയത്. അപ്പൊ അങ്ങനെ ഭീഷ്മ പിതാമഹൻ ശംഖൂതിയതിനു ശേഷം പിന്നെ ഓരോരുത്തരായി നമ്മൾ ആ വിജയഭേരി മുഴക്കിയതെല്ലാം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമായിരിക്കും. അപ്പൊ നമുക്ക് ഇന്ന് ഇന്ന് പറയാൻ പോകുന്നത് അതിനുശേഷം എന്ത് നടന്നു. ആ മഹാരാജാവേ, ധൃതരാഷ്ട്രരോട് സഞ്ജയൻ പറയാണ്, ഭഗവാ മഹാരാജാവേ, ഓരോരുത്തരായി ശംഖ് മുഴക്കിയപ്പോ എന്താ ഒരു എല്ലാവർക്കും ഒരു അനക്കം വന്നു ആ യുദ്ധക്കളത്തിൽ. അതുവരെ എല്ലാവരും നമ്മൾ പറയും, അതിന് ശരിക്കുള്ള മലയാളം പറഞ്ഞാൽ അർജുനൻ അടക്കമുള്ളവരെല്ലാവരും അസ്ത്രപ്രജ്ഞരായി നിൽക്കുക എന്ന് പറയും നമ്മൾ. അതായത് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് എന്താ ചെയ്യുക, ആരാദ്യം ഈ യുദ്ധകാഹളം മുഴക്കും എന്നുള്ള ഒരു ഇതിൽ നിന്നപ്പോഴാണ് പിന്നെ ദുര്യോധനന്റെ വാ ശരങ്ങളേറ്റ് അവസാനം ഗത്യന്തരമില്ലാതെ ആര് ശംഖൂതിയത്, ആദ്യം തന്നെ ശംഖൂതിയത് ദ്രോണാചാര്യരും പിന്നെ ഭീഷ്മരും എല്ലാവരും മുഴക്കി. അതിന് ശേഷമാണ് നമ്മുടെ പാണ്ഡവ സൈന്യം ശംഖൂതാൻ പോയത്. അപ്പോൾ നമ്മൾ പതിനേഴാമത്തെ ശ്ലോകത്തിൽ തുടങ്ങാം. കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥഃ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ചാപരാജിതഃ. ഇനി ഇവിടുന്നും തൊട്ട് നമ്മൾ പ്രമുഖരായ ആൾക്കാർ ഇരുപക്ഷത്തുമുള്ളവരെ പറ്റിയാണ് നമ്മൾ ഗീതയിൽ പറയുന്നത്. അപ്പോ സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു കൊടുക്കുകയാണ്, മഹാരാജാവേ, വില്ലാളി വീരനായ കാശി രാജാവും മഹാരഥനായ ശിഖണ്ഡിയും ഏ പിന്നെ ധൃഷ്ടദ്യുമ്നനും വിരാടനും തോൽവി എന്തെന്ന് അറിയാത്ത ഏ സാത്യകിയും കൂടി. അതാണ് ഈ നാല് വരിയില് പറയുന്നത്. അപ്പോ ഇതിൽ ഇവർ ഓരോരുത്തരെ പറ്റിയിട്ട് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങളിലൊക്കെ പറഞ്ഞ പോലെ ഒരു മാസം വേണമെങ്കിൽ നമുക്കതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കാം. ഒരാളുടെ പേര് കിട്ടിയാൽ തന്നെ അതിൽ നിന്ന് തന്നെ നമുക്ക് കഥകൾ അവരെ സംബന്ധിച്ചത് പറയാം. പക്ഷെ അതിനൊന്നും നമുക്ക് സമയമില്ലാത്തത് കൊണ്ടും അപ്പോ എന്താണ് കാശി രാജാവ്, വില്ലാളി വീരനായ കാശി രാജാവ് ഉണ്ട്. അതുപോലെ കാശി അവരെ കാശി രാജാവൊക്കെ ആരുടെ പക്ഷത്താണ്? കൗരവ പക്ഷത്താണ്, നമ്മുടെ പക്ഷത്താണ് മഹാരാജാവ്. ഇത് കേൾക്കുമ്പോൾ ധൃതരാഷ്ട്രരുടെ ഉള്ളിൽ സന്തോഷമുണ്ട്. പക്ഷെ അത് എന്താ പറയാ, നമ്മുടെ അവൻ കേൾക്കാനും പാടില്ല എന്നുള്ള ഒരു ഇതുണ്ട്. ഏഹ് അപ്പോ അതുകൊണ്ട് അറിയാൻ പാടില്ല എന്നുള്ളതിൽ വേണ്ടി ഇങ്ങനെ കേട്ടിരിക്കുകയാണ് അന്ധനായ ധൃതരാഷ്ട്രരെ പ്രൗഢഗംഭീരമായ രാജാവിൻ്റെ ഇതിലിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോ സഞ്ജയൻ പറയാണ്, കാശി രാജാവ്, വില്ലാളി വീരനായ കാശി രാജാവും സമർത്ഥനായ ശിഖണ്ഡിയും. ഈ ശിഖണ്ഡി ആരാണ് എന്ന് ചോദിച്ചാല് ഈ ദ്രോണാചാര്യർക്ക് ഭീഷ്മ പിതാമഹന് സ്വച്ഛന്ത മരണം പറഞ്ഞിട്ടുണ്ട്. സ്വച്ഛന്ത മരണം ഒരു വരം കിട്ടിയിട്ടുണ്ട്. അപ്പോ ഭീഷ്മ പിതാമഹൻ പൺ എങ്ങനെയാണ്, ആരോടാണ് യുദ്ധം ചെയ്യാതിരിക്കുക എന്നൊരു ശപഥം ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ശിഖണ്ഡി നമുക്കറിയാലോ അല്ലെ, ആ സ്ത്രീയുമല്ല പുരുഷനുമല്ലാത്തൊരു നപുംസകം, അതാണ് നമ്മൾ ശിഖണ്ഡി എന്നുള്ള അർത്ഥത്തിൽ പറയുക. അപ്പൊ ശിഖണ്ഡിയും ഉണ്ട് ഇവരുടെ കൂടെ. ഉം അപ്പോ കാശി, അതായത് നമ്മുടെ വില്ലാളി വീരനായ കാശി രാജാവും മഹാരഥനായ ശിഖണ്ഡിയും ഇവരൊക്കെ ആരുടെ പക്ഷത്താണെന്നറിയോ? അത് കൗരവ പക്ഷത്തല്ല, അത് പാണ്ഡവ പക്ഷത്താണ്. അതാണ് പറഞ്ഞു കൊടുക്കുന്നത്. അത് കേൾക്കുമ്പോ ധൃതരാഷ്ട്രരുടെ ഉള്ളിലൊരു ചെറിയ ഭയമുണ്ട്, പക്ഷെ അത് സഞ്ജയൻ കാണാനും പാടില്ല. അപ്പോ പറയാണ്, അതുകൂടാതെ തന്നെ ധൃഷ്ടദ്യുമ്നൻ, സാത്യകി എല്ലാവരും പിന്നാലെ പിന്നാലെ രാജാവേ ശംഖ് മുഴക്കി എന്ന്. കാരണം പണ്ടുള്ള ഇന്നത്തെ കാലത്തൊക്കെയാണെങ്കിൽ നമ്മൾ എന്താ പറയാ, പീരങ്കികൾ മുഴക്കി അല്ലെ, വെടിവെച്ചു, അങ്ങനെയൊക്കെയാണ് തുടക്കത്തിലുള്ള ആണവോർജ യുദ്ധ ആണവ യുദ്ധങ്ങളിലൊക്കെ. പക്ഷെ അന്നത്തെ കാലത്ത് ഇതിന് പകരം എന്തായിരുന്നു, ഓരോ മഹാരഥന്മാരും അവരവരുടെ ശംഖുകൾ അവർക്ക് മുഴക്കുകയാണ്. അപ്പൊ ഇതിന് ഓരോരുത്തരായി ഇങ്ങനെ മുഴക്കിക്കൊണ്ടിരിക്കുകയാണ് രാജാവേ എന്ന് പറയും.
അതുകൂടാതെ തന്നെ ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശ പൃഥ്വീപതേ സൗഭദ്രശ്ച മഹാബാഹോ ശങ്കാൻ ദദ്മു പൃഥക് പൃഥക്. അപ്പൊ എന്താ പറയുന്നത്? ഇവര് കൂടാതെ സാത്യകിയൊക്കെ ശംഖു മുഴക്കിയത് കൂടാതെ ദ്രൗ ദ്രുപദനും അതുകൂടാതെ ദ്രൗപദി പുത്രന്മാരും. ദ്രുപദ രാജാവിന്റെ മകളാണ് ദ്രൗപദി, അത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ആ ദ്രുപദ രാജാവ് മുത്തശ്ശനും പേരക്കുട്ടികളും അവരെല്ലാവരും, അതായത് ദ്രുപദ രാജാവിന്റെ മകളായ ദ്രൗപദിയുടെ മക്കളായ ദ്രൗപദി പുത്രന്മാരും മഹാപരാക്രമിയായ, അത് കൂടാതെ അർജുനന് സുഭദ്രയിലുണ്ടായ ഒരാൾ, അതാ നമുക്കറിയാലോ ആരാണെന്നുള്ളത്. അർജുനന് സുഭദ്രയിൽ, അതായത് ശ്രീകൃഷ്ണന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹോദരിയായ സുബി സുഭദ്രയിൽ ഉണ്ടായത് ആരായിരുന്നു? അത് നമുക്കറിയാവുന്ന അഭിമന്യു അല്ലെ? അഭിമന്യുവും കൂടി, അതാണ് അത്. പക്ഷെ ഇവിടെ അഭിമന്യു എന്ന് പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നില്ല. സഞ്ജയൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ദ്രുപദനും അതുകൂടാതെ അദ്ദേഹത്തിന്റെ പേരമക്കൾ പേരക്കുട്ടികളായ ദ്രൗപദി പുത്രന്മാരും മഹാപരാക്രമിയായ സുഭദ്രാപുത്രനും. അത് നമ്മൾ നമ്മളത് ഊഹിക്കണം. അതായത് സുഭദ്രാപുത്രൻ ആരാണ്? അഭിമന്യു. പല ഭാഗങ്ങളിൽ നിന്നും വെവ്വേറെ ശംഖുകൾ മുഴക്കി. ഇവിടെ ഈ ശംഖ് മുഴക്കുന്നതിന്റെ പ്രധാനമായ ഒരു ഉദ്ദേശം എന്ന് വെച്ചാല് യുദ്ധം തുടങ്ങുന്നതിനുള്ള എല്ലാവരും, അതായത് ദേവേന്ദ്രന്മാ ദേവേന്ദ്രന്റെ സംഘം, ഇന്ദ്രാദി ദേവന്മാര് അവിടെ നിന്നിട്ട് നമ്മുടെ സ്വർഗത്തിൽ നിന്ന് ഈ യുദ്ധം കാണുന്നുണ്ട്. അപ്പൊ അവർക്കും അതുപോലെ നമ്മുടെ ഭൂമിയിലുള്ള ഭൂപ്ര ഭൂമിയിലുള്ള മനുഷ്യർക്കും ജന്തുജാലങ്ങൾക്കും എല്ലാവർക്കും അറിയാനുള്ള ഒരു ഒരു പെരുമ്പറ എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. സസ്യ സസ്യലതാദികൾക്ക് അന്നത്തെ കാലത്തൊക്കെ ഇന്നും നമ്മൾ പറയും സസ്യങ്ങൾക്കും മൃഗങ്ങൾക്കും സസ്യങ്ങൾക്കും ജീവനുണ്ടല്ലോ അല്ലെ? അപ്പൊ അന്നുള്ള സസ്യലതാദികൾക്ക് എല്ലാവർക്കും ഒരു അറിവിനായിട്ട് ഓരോരുത്തരും അവരുടെ ഭാഗത്ത് നിന്നുള്ള ശംഖുകൾ മുഴക്കി മഹാരാജാവേ എന്ന് സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു. അപ്പൊ ധൃതരാഷ്ട്രർക്ക് ഈ രണ്ട് ഭാഗത്തു നിന്നുമുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള ഈ കഴിവ് സഞ്ജയന് കൊടുത്തത് നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പറഞ്ഞതുപോലെ ആരായിരുന്നു? വേദവ്യാസ ഋഷിയായിരുന്നു. കാരണം വേദവ്യാസന്റെ ഉത്തമ ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു സഞ്ജയൻ. സഞ്ജയൻ വളരെ നന്മ നിറഞ്ഞ ഒരു മനുഷ്യനായിരുന്നു. ഇതിനിടയിൽ സഞ്ജയൻ രാജഭക്തി ഉണ്ടെങ്കിലും രാജാവിന്റെ ഭൃത്യനായിരുന്നു എങ്കിലും ഉള്ളിൽ ഇടയ്ക്കിടയ്ക്ക് ധൃതരാഷ്ട്രർക്ക് ഓർമ്മിപ്പിക്കാൻ തക്കവണ്ണം നന്മകൾ പാണ്ഡവരുടെ പറയാൻ ശ്രമിച്ചിരുന്നു എന്ന് ഈ ഗീതയിലെ പല ഭാഗത്തും നമുക്ക് പരോക്ഷമായിട്ട് നമുക്ക് മനസ്സിലാവാൻ പറ്റും. ഇവരുടെ പക്ഷത്താണെങ്കിലും ഇവരുടെ ഭൃത്യനാണെങ്കിലും ഇവരുടെ ഈ രാജ്യത്തിലെ ജോലിക്കാരനായിരുന്നുവെങ്കിലും ഉള്ളിലെല്ലാവർക്കും നന്മ എന്നുള്ള ആ ഒരു ഭാഗം നമുക്കറിയാം. നമ്മളിപ്പോൾ നടക്കുന്നത് രാമായണ മാസമാണ്. രാമായണ മാസത്തിൽ നമുക്കറിയാം കുലമല്ല പ്രധാനം, എന്താണ്?
കുലം അല്ല, നമ്മൾ പറയും കുലശ്രേഷ്ഠതല്ല, ഭക്തി ആരിലുണ്ടോ, നന്മ ആരിലുണ്ടോ അല്ലെ? അപ്പൊ നമുക്കറിയാം ഇത്രയും അസുര രാജാവായ നമ്മുടെ രാവണന്റെ ഒരനിയൻ മാത്രം, അതായത് വിഭീഷണൻ അസുരനായിരുന്നെങ്കിൽ കൂടി അദ്ദേഹത്തിന് എന്തായിരുന്നു? ശ്രീരാമഭക്തി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാവിടെയും ഏത് യുഗത്തിലും നമ്മൾ പറയും എല്ലാവിടെയും നന്മയും തിന്മയുമുണ്ട്. ഈ കാലത്ത് കലികാലത്ത് നമുക്ക് പറയാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ് ഈ കലികാലത്ത് ഇത്രയും നാമജപത്തിനോട് നാമം നാമം ജപിക്കൂ നാമം ജപിക്കൂ എന്ന് പറയാനുള്ള കാരണം എന്താണ്? ഈ കലികാലത്ത് സകല ധർമ്മങ്ങളും നടക്കും എന്ന് അറിയാമായിരുന്നു കലികാലം വരുമ്പോൾ. അതുകൊണ്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ ഉത്തമ സുഹൃത്തായ ഉദ്ധവരോട് പറഞ്ഞു, ഉദ്ധവരെ, ഇന്നേക്ക് പത്താം നാൾ ദ്വാരക വെള്ളത്തിനടിയിലേക്ക് മുങ്ങിപ്പോകും, അങ്ങ് വരൂ. അതിനു മുമ്പ് എൻ്റെ ശ്രീകൃഷ്ണ വിഗ്രഹം, എൻ്റെ ഒരു വിഗ്രഹം, എൻ്റെ മാതാപിതാക്കൾ മൂന്ന് ജന്മങ്ങളിൽ പൂജിച്ച വിഗ്രഹത്തിനെ എടുത്തുകൊണ്ട് ഉദ്ധവര് പോകണം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്? കലികാലം വരികയാണ്, ഏറ്റവും വിഷമം പിടിച്ച പാപം നിറഞ്ഞ കാലം നമ്മൾക്ക് ഇപ്പൊ കാണുന്നുണ്ട് ഇല്ലേ? നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നമ്മള് ഈ ഈ കാലത്ത് എന്താണ് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം നമ്മൾ പ്രതീക്ഷിക്കാതെ വന്നിരുന്ന ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ വയനാട്ടിലുള്ള ആ ഒരു അത്രയും പാവങ്ങൾ, അവരെന്ത് പഴിച്ചോ ഒരു തലേ ദിവസം രാത്രി കിടന്നുറങ്ങുമ്പോൾ അല്ലേ, അവരാരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ ഭഗവാനെ? അപ്പൊ അതൊക്കെ അവരുടെ പൂർവ്വജന്മാർജിത ബന്ധം, അതായത് പൂർവ്വ പാപങ്ങൾ എന്തെങ്കിലും ആയിരിക്കും എന്ന് നമുക്ക് വിചാരിക്കാം. അവരെല്ലാവരും അങ്ങനെ ഈ കലികാലത്തുള്ള പ്രത്യേകതകൾ, അതായത് നമ്മൾ ഭൂമി ഭൂപ്രകൃതിയെ ആരാധിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു നമ്മുടെ ആ പല യുഗ യുഗാന്തരങ്ങളായിട്ട് പ്രകൃതിയെ ആരാധിച്ചിരുന്ന ആ നമ്മൾ കലികാലത്ത് പ്രകൃതിയെ ആരാധിക്കത് പോകട്ടെ, എന്താണ് അപമാനിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. പ്രകൃതി തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ടാണ് പ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കണം. ഭൂപ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കണം, പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കണം. കാരണം കാറ്റ്, മഴ ഓരോരോ കാലങ്ങളിൽ നമുക്ക് ഉണ്ടാകുന്ന, അപ്പൊ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇത് പറയാനൊരു ഇട ഭഗവാൻ എന്നെ ഓർമ്മിപ്പിച്ചു. ഈ ഗീതാമൃതത്തില് നമുക്കിപ്പോ ഇത് പറയണമെങ്കിൽ ഈ പ്രകൃതി ക്ഷോഭം എന്താ കലികാലത്തിൽ പറഞ്ഞിട്ടുണ്ട്, എന്താണ് പ്രളയത്തോടു കൂടിയിട്ട് ലോകാവസാനം ഉണ്ടാവും എന്നാ പറയാ. കലികാലം തുടങ്ങിയിട്ട് അയ്യായിരം വർഷമായിട്ടുള്ളൂ. ഇനി എത്രയോ വർഷങ്ങൾ എന്തെല്ലാം കാണാൻ നമ്മൾ കിടക്കുന്നു. ഇപ്പൊ തന്നെ നമ്മള് സജ്ജനങ്ങൾക്ക് സജ്ജനങ്ങള് ഇതൊന്നും താങ്ങാനുള്ള ശക്തി ഇല്ല എന്ന് പറയും നമ്മളല്ലേ. ഭഗവാൻ നമുക്ക് സത്സംഗം, ഇതെല്ലാം അപ്പൊ ഞാൻ ഈ ചെയ്യുന്നതും നിങ്ങൾ ഈ കേൾക്കൊണ്ടിരിക്കുന്നതും എല്ലാം സത്സംഗമാണ്. ഭഗവാന്റെ കാര്യങ്ങൾ ഞാൻ പറയുന്നു, നിങ്ങളത് കേൾക്കുന്നു. അവവിധത്തിലുള്ള ഭക്തി ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, ശ്രവണം, കീർത്തനം, ദാസ്യം അല്ലെ, എല്ലാ കാര്യങ്ങളും നമ്മൾ പറ സേവനം. ഏ അപ്പോ കഥ പറയുക, ഭഗവാന്റെ കാര്യം കഥ പറയാൻ, അത് കേൾക്കാൻ ഒരു യോഗം ഉണ്ടാവുക. അതുപോലെ നാമസങ്കീർത്തനം ചെയ്യാൻ നമ്മുടെ നാവുകൾക്കൊരു ഭാഗ്യം ഉണ്ടാവുക, ഏ ഇതിനെ കഥ പ്രചരിപ്പിക്കാൻ പറ്റുക, അതെല്ലാം ഭഗവാൻ എനിക്ക് തന്നിരിക്കുന്ന ഒരു വലിയ അനുഗ്രഹമായിട്ട് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ ഞാൻ കൈ കെട്ടിപ്പിടിച്ച് പറയാണ്, കൃഷ്ണ ഭഗവാനെ, അങ്ങ് എനിക്ക് തന്ന അനുഗ്രഹത്തിന് ഞാൻ വീണ്ടും വീണ്ടും നന്ദിയുള്ളവളാണ്. അപ്പൊ അത് പറയാൻ കാരണം, അപ്പൊ ഓരോരുത്തരായി മുഴക്കിയ ശംഖിനെ പറ്റി പറയുമ്പോ വീണ്ടും ധൃതരാഷ്ട്രർ ചെവി കൂർപ്പിച്ചിരിക്കുകയാണ്. അടുത്തത് എന്താണ് സഞ്ജയൻ പറയാൻ പോകുന്നത്? ഏഹ് ഇതിപ്പോ ഒക്കെ എന്താണ്, ധൃതരാഷ്ട്രർക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല. കാരണം എന്താണ്, പാണ്ഡവ പക്ഷത്തുള്ള മഹാരഥന്മാരുടെ കാര്യം, എന്റെ മക്കളുടെ പക്ഷത്ത് ആരൊക്കെ ഉണ്ട് അതാണ് അറിയേണ്ടത് ആ ധൃതരാഷ്ട്രർ, അന്ധനായ ധൃതരാഷ്ട്രരുടെ മനസ്സിൽ. അപ്പൊ അടുത്തതായിട്ട് സഞ്ജയൻ പറഞ്ഞു കൊടുക്കുകയാണ്. സഘോഷോദാർത്തരാഷ്ട്രാണാം ഹൃദയാനി വൃതാരയ നഭശ്ച പൃഥ്വീം ചൈവ തുമൂലോ വ്യനുദ്നാദയൻ. എന്താ പറയണത്? മഹാരാജാവേ, ഇരുപക്ഷത്തു നിന്നുള്ള പ്രസിദ്ധന്മാരായവരെല്ലാവരും, പാണ്ഡവപക്ഷത്തും കൗരവപക്ഷത്തും ഉള്ളവരെല്ലാവരും ശംഖു മുഴക്കിയതിന് പിന്നാലെ ഘോരമായ അവിടുന്ന് ശംഖു മുഴക്കം. അപ്പൊ പല ഭാഗത്തുനിന്ന് ഒരുമിച്ച് ശംഖു മുഴക്കുമ്പോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ അമ്പലത്തിൽ നിന്ന് ഒരു ശംഖു മുഴക്കുമ്പോ തന്നെയുള്ള ആ ഒരു ഐശ്വര്യം നമുക്ക് കേൾക്കാം അല്ലെ? അപ്പൊ ഇത് എല്ലാവരും പല ഭാഗങ്ങളിൽ നിന്ന് ഇരുപക്ഷത്തു നിന്നും പല പല ശംഖുകളിൽ ഊതുമ്പോൾ എന്തായിരിക്കും ആ സമയത്ത് ആ കുരുക്ഷേത്രത്തിൽ നടന്നിരിക്കുക? ഘോരമായ ഒരു ശബ്ദമായിരിക്കും അല്ലേ? ഭയാനപ്പ ഭയാനകമായ ഭീതിപ്പെടുത്തുന്ന ഒരു വലിയ യുദ്ധം നടക്കാൻ പോവുകയാണ്. ആ യുദ്ധത്തിൽ എത്രയോ ആൾക്കാർ മരിച്ചു പോവും അല്ലേ? അപ്പോ അത് ആലോചിച്ചിട്ട് അപ്പൊ പറയാണ്, ആ ഘോരമായ ആ ശബ്ദം ഭൂമിയെ മാത്രമല്ല രാജാവേ, ആകാശത്തെയും ഏ ആകാശത്തെയും ഭൂമിയെയും പാതാളത്തെയും എല്ലാ ലോകങ്ങളെയും ആ മാറ്റൊലി, ആ ശംഖുനാദങ്ങളുടെ മാറ്റൊലി ഏ ഇത് കേട്ടപ്പോ അങ്ങയുടെ പുത്രന്റെ സൈന്യം, ഉം ദുര്യോധനാദികളുടെ സൈന്യത്തിന്റെ ഹൃദയം തകർത്തു എന്നാണ് പറയുന്നത്. എന്താ കാരണം? ഇവരുടെ ഭാഗത്ത് നിന്നാണ് ആദ്യം, അത് കൗരവപക്ഷത്ത് നിന്നാണ് ആദ്യം ശംഖ് മുഴക്കിയത് അല്ലെ? അപ്പോ അതിനുശേഷം അവരൊന്ന് ശംഖ് മുഴക്കാൻ കാത്തിരിക്കുകയായിരുന്നു ആര്? പാണ്ഡവ പക്ഷത്തുള്ളവര് അല്ലെ? അപ്പൊ അവര് വീണ്ടും മുഴക്കുക. പിന്നീട് അവരുടെ പ്രധാനപ്പെട്ട ഓരോരുത്തർ, അർജുനപുത്രനായ അഭിമന്യു എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാവുന്ന കാര്യമാണ്. അഭിമന്യുവിന്റെ ഒക്കെ ഒരു ആ ഒരു യുദ്ധത്തിലുള്ള നിപുണത, അസ്ത്ര സാമർഥ്യം. ഏഹ് അപ്പോ ഇത് ഇവരുടെ എല്ലാവരുടെയും ഈ ശംഖ് മുഴക്കിയപ്പോ ഭൂലോകം മുഴുവൻ, ഏതൊക്കെ ലോകങ്ങളുണ്ടോ, ഭൂമിയും പാതാളവും സ്വർഗവും ആകാശത്തിലുള്ളവരെല്ലാവരും ഏ വിറച്ചുപോയ ആ സമയത്ത് ദുര്യോധന സൈന്യത്തിന്റെ ഹൃദയം ഭീതി കൊണ്ട് തകർന്നു പോയി രാജാവേ എന്ന് സഞ്ജയൻ പറഞ്ഞു കൊടുത്തു. അപ്പോ ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാവുക? നന്മയ്ക്ക് നന്മ ചെയ്യുന്ന കാലത്തോളം നമ്മൾ പറയും നന്മ മരിച്ചിട്ടില്ല അല്ലേ, നന്മ മരിച്ചിട്ടില്ല എന്ന് പറയൂല്ലേ? ഇപ്പോഴും അതെ, ഇപ്പൊ നമ്മൾ പറയും കലികാലത്തെല്ലാം നശിച്ചു പോയി എന്ന് പറഞ്ഞാലും ഇപ്പോഴും നന്മ നിറഞ്ഞ ആൾക്കാരുണ്ട്. ഇപ്പൊ ദേ നമ്മളിപ്പോ ഈ ഒരു വയനാടിനെ രക്ഷിക്കൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അവർക്ക് ആവശ്യത്തിൽ കൂടുതൽ സാധനങ്ങളാണ്. ഭഗവാൻ അവരെ അവരുടെ ആയുസ് എടുത്തു, അവരുടെ എന്താ പറയുക, അവരുടെ ഇരുന്ന ഭാഗം തന്നെ എടുത്തുകൊണ്ട് പോയാലും ആ നന്മ വറ്റാത്ത കുറേയധികം മനുഷ്യർ ലോകത്തിന്റെ പല ഭാഗത്ത്, അതായത് അവരുടെ ഉള്ളിലൊക്കെ ഭഗവാനുണ്ട്. ഭക്തി ഉള്ളത് കൊണ്ടാണ് അവർക്കത് തോന്നണത് അല്ലേ? നാളെ നമുക്കും ഈ ഒരു ഗതി വരാം. നമ്മൾ പറയില്ലേ, ഇന്നു നീ നാളെ ഞാൻ അല്ലേ, അങ്ങനെ പറയില്ലേ? ഇന്നു അതുകൊണ്ടാണ്, എന്താണ്, ഇന്ന് നിനക്കാണെങ്കിൽ നാളെ എനിക്കാണ്. നമ്മുടെ ഈ പാലക്കാട് ജില്ലയിലെ എല്ലാവരുടെയും ഒരു വിചാരം ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്, എന്തായിരുന്നു? വെള്ളപ്പൊക്കം പാലക്കാട് ജില്ലയിൽ വരില്ല. എന്താ കാരണം? ഇവിടെ പാലക്കാട് ചൂടാണ് അല്ലേ, ഈ മലകളൊക്കെയാണ്, കടലില്ല. അന്ന് ഒരു രണ്ട് മൂന്ന് കൊല്ലം വരെ, കൊല്ലം മുമ്പ് വരെ പറഞ്ഞിരുന്നത് എന്തായിരുന്നു? പാലക്കാട് ജില്ലയില് എന്ത് പ്രളയം വന്നാലും വെള്ളപ്പൊക്കം വരില്ല. എന്താ പാലക്കാട് ജില്ലയിലുള്ളവരുടെ അവസാനം എന്തായിരിക്കും? തീച്ചോല, അല്ലെങ്കിൽ എന്താണ് ഈ വേനൽ, കടുത്ത വേനലിലായിരിക്കും മരിക്കുക. പക്ഷേ നോക്കൂ, പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ പോലെ വെള്ളം കയറി കയറി അല്ലേ, ഭാരതപ്പുഴ ഇപ്പൊ ദാ മലമ്പുഴ തുറന്നു വിട്ടപ്പോഴും എല്ലാം കുറേ ഭാഗത്ത്, ചിറ്റൂര് പുത്തൂര് ഭാഗത്തുള്ള രണ്ട് നില കെട്ടിടങ്ങളെല്ലാം മുങ്ങാണത്രേ. ഇതിനു മുമ്പ് ഒരു കാലഘട്ടം വരെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഏഹ് അതുകൊണ്ടായിരുന്നു പാലക്കാട്ടുകാരെല്ലാവരും പറഞ്ഞത്. അപ്പൊ എവിടെയും നമ്മൾ പ്രതീക്ഷിക്കും ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞിരുന്നവരാണ് വീണ്ടും ഈ ഒരു മൂന്നാലഞ്ച് വർഷങ്ങളായിട്ട് പ്രളയം വരുമ്പോൾ മാറി താമസിക്കാൻ പറഞ്ഞിട്ട് പോലും മാറി താമസിക്കാത്തവർക്കും കുറെ നാശനഷ്ടങ്ങൾ പറ്റിയെന്നാ പറയണത്. അപ്പൊ ഇതൊക്കെ ഭഗവാന് നമുക്ക് അതാണ് നമ്മൾ ചോദിക്കില്ല. ഇപ്പൊ ഞാൻ നിങ്ങളോട് ഇതിലൊരു കൺക്ലൂഷൻ ഞാൻ പറയാണ്, ഭഗവാൻ എങ്ങനെയാണ് നമുക്ക് ഒരു, എന്നും ഞാനൊരു കഥ പറഞ്ഞിട്ടാണ് നിർത്താറ് അല്ലെ. അപ്പൊ ഇന്നത്തെ ഒരു കഥ എന്താണെന്ന് വെച്ചാല്, ഒരു മഹർഷി അദ്ദേഹം ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ എനിക്ക് ഏത് സമയവും, ഭഗവാന്റെ ആ മഹർഷിയുടെ ആ ഒരു നല്ല തപസ്സിലും ആ ഒരു ഭക്തിയിലും ഭഗവാൻ ചോദിച്ചു, അങ്ങേക്ക് എന്താണ് വരം വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഏത് സമയത്തും വെള്ളം, ദാഹമുണ്ടാവരുത്. അതായത് ദാഹിക്കുമ്പോഴൊക്കെ ഏത് കാനനത്തിലോ കൊടും കാട്ടിലോ ആയിരുന്നു എനിക്ക് ദാഹിക്കുമ്പോഴെല്ലാം ഭഗവാൻ എനിക്ക് വെള്ളം കിട്ടണം. ഓക്കെ എന്ന് പറഞ്ഞ് ഭഗവാൻ, നമ്മൾ ഇടയിലൊരു ഇംഗ്ലീഷ് പദങ്ങളൊക്കെ വരികയാണ് അല്ലേ, അത് പാടില്ല ശരിക്കും, നമ്മൾ മലയാളം തന്നെ അതിൽ പറയണം എന്നാണ് ഈ ഒരു ഗീതാമൃതത്തില്, പക്ഷെ അത് ഇടയ്ക്ക് വന്നു പോവാണ്. അപ്പോ ഭഗവാൻ പറഞ്ഞു അങ്ങനെ ആവട്ടെ, തഥാസ്തു എന്ന് പറഞ്ഞു. അങ്ങനെ ആ മഹർഷി കാട്ടിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊടും വേനലുള്ള സമയമാണ്. അദ്ദേഹം നടന്നു പോകുമ്പോൾ ദാഹിച്ച് പരവശനായി. അപ്പോ അദ്ദേഹം മനസ്സിലോർത്തു ഒരു അഹങ്കാരം, എന്താണ്, എനിക്ക് ഭഗവാൻ ഒരു എനിക്കൊരു അനുഗ്രഹം തന്നിട്ടുണ്ട്, എപ്പോഴും എനിക്ക് ജലം കിട്ടും അല്ലെ, അപ്പൊ എവിടെ ഭഗവാൻ എനിക്ക് ജലം കൊണ്ടുവരണേ എന്ന് ആലോചിച്ചിരിക്കുമ്പോൾ ആണ് ഒരു തുകൽ സഞ്ചിയിലെ ഒരു കാട്ടാളൻ, അദ്ദേഹം വെള്ളമുണ്ട് പക്ഷികളെയും മൃഗങ്ങളെയും പിടിച്ച് വേട്ടയാടുന്ന ഒരു കാട്ടാളൻ വരികയാണ്. അപ്പോ ഈ ഈ സന്യാസിയെ, ഈ ഋഷിയെ കണ്ടപ്പോ അദ്ദേഹം ചോദിച്ചു, അയ്യോ അദ്ദേഹം അങ്ങയുടെ മുഖം എന്താണ് അങ്ങനെ ദാഹം കൊണ്ട് വളരെ പരവശനായിരിക്കുന്നല്ലോ, അങ്ങേക്ക് ഞാൻ ജലം തരട്ടെ ചോദിക്കുമ്പോ, നീയോ, എന്താണ് അവിടെ കുലം, കുലമഹിമ അല്ലേ ഒന്നു, നിന്റെ കയ്യിൽ നിന്നോ ഇത്രയും ശ്രേഷ്ഠ സന്യാസിയായ ഭഗവാന്റെ അനുഗ്രഹമുള്ള ഞാൻ വെള്ളം മേടിക്കുന്നതിന് എത്ര ധൈര്യമുണ്ട് എന്നോട് ഇത് ചോദിക്കാൻ. അപ്പൊ പറയും, ഭഗവാൻ സന്യാസി ശ്രേഷ്ഠ, ഇവിടെ നിന്ന് പോകുമ്പോൾ അങ്ങേക്ക് വെള്ളത്തിന് വേറൊരു വഴിയുമില്ല, അങ്ങേക്ക് ഇതാണ് രണ്ടു മൂന്ന് തവണ ഈ ഈ കാട്ടാളൻ നിർബന്ധിച്ചു, പക്ഷെ കഴിച്ചില്ല. കാട്ടാളന്റെ ഭാഗത്ത് കാട്ടാളൻ പോയി. പിന്നീട് ഈ മുനി ദാഹിച്ച് പരവശനായിട്ട് ഭഗവാനോട് ചോദി പറയാണ്, ഭഗവാനെ അങ്ങല്ലേ എനിക്കൊരു വരം തന്നത്, എന്നിട്ട് എന്താണ് എനിക്ക്? അപ്പൊ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഞാൻ നിനക്ക് വെള്ളവുമായി ഒരാളെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു, നീ എന്തുകൊണ്ട് കഴിച്ചില്ല എന്ന് ചോദിക്കും. ശരിയല്ലേ? അവിടെ നമ്മൾ കുലം നോക്കിയിട്ട് കാര്യമുണ്ടോ? കുലം മഹിമ നോക്കിയിട്ട് കാര്യമുണ്ടോ? ഏ ജാതി മതഭേദം നോക്കിയിട്ട് കാര്യമുണ്ടോ? നമുക്ക് എപ്പോഴാണ് ദാഹിച്ചത്, എപ്പോഴാണ് നമുക്ക് വിശന്നത്, ആര് തരുന്നു അല്ലേ? അത് നമുക്ക് ആ സമയത്ത് നമ്മൾ ഭഗവാനെ നന്ദി പറഞ്ഞുകൊണ്ട് ആ വെള്ളം കുടിക്കുകയെ അല്ലെ? അല്ലെങ്കിൽ നമ്മളെപ്പോഴും പറയില്ലേ, ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്ത് നമ്മൾ ഭഗവാനെ ഒന്ന് ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് വേണത്രേ കഴിക്കാനിരിക്കാൻ. എന്ത് ചെയ്യുമ്പോഴും അതായത് ഒരു ഭഗവത് സ്മരണ ഉണ്ടാവണം. അതായത് അന്നത്തെ ദിവസത്തെ ഭക്ഷണം നമുക്ക് ഭഗവാൻ തന്നു. എത്രയോ ആൾക്കാർ, എത്രയോ കുട്ടികൾ വിശന്ന് ഈ ലോകത്തിന്റെ പല ഭാഗത്തിൽ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അന്നം ഉപ എന്താ പറയുക, കളയരുത്, ഒരു വറ്റുപോലും നിലത്ത് കളയരുത് എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അതിനെപ്പറ്റി ഒന്നും അറിയില്ല. പണ്ടുള്ളവർ പറഞ്ഞു തന്നിരിക്കുന്ന ആ ഭക്ഷണങ്ങൾ, അത് ഞാനൊന്നും കള ഞാൻ ടീച്ചർ എന്നുള്ള നിലയ്ക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. ഞാൻ വെള്ളമോ, നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട് വൈദ്യുതിയും വെള്ളവും പാഴാക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ആ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ട് ചില ചില കാര്യങ്ങൾ നമ്മുടെ ബ്രെയിനിൽ അങ്ങനെ തറഞ്ഞു നിൽക്കും. അതെനിക്ക് എൻ്റെ ബ്രെയിനിൽ തറഞ്ഞു നിന്നിട്ടുണ്ട്. ഞാൻ വൈദ്യുതി പാഴാക്കാറില്ല, വെള്ളം പാഴാക്കാറില്ല. എന്നെ അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മളത് ചെയ്യരുത്. കാരണം പണ്ട് കാലത്ത് നമ്മൾ പറഞ്ഞിരുന്നു വെള്ളം കുപ്പിയിൽ കുടിക്കേണ്ട ഒരു ഘട്ടം വരുന്നു പറഞ്ഞപ്പോൾ എല്ലാവർക്കും ചിരിയായിരുന്നു അത്രേ. എന്താണ് ഉവ്വ്, ഇരു നദികളും പുഴകളും കടലും കായലുമുള്ള ഈ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ വെള്ളം കുപ്പിയിൽ കഴിക്കുക. പക്ഷെ ഇപ്പൊ നമ്മൾ കുപ്പിയിലല്ലേ കഴിക്കണത്, വെള്ളം കുപ്പിയിൽ വാങ്ങുകയല്ലേ? ഏഹ് ആലോചിച്ച് നോക്കി, കലികാലത്ത് ഇനി ഇനി എന്താണെന്നറിയോ അടുത്തത്? ഓക്സിജൻ. നമുക്ക് നമ്മൾക്ക് ശ്വസിക്കാനുള്ള ഓക്സിജൻ നമുക്ക് സിലിണ്ടറിൽ വാങ്ങേണ്ടി വരുന്നു. അത് ഇനിയിപ്പോ ചിരിച്ച് തള്ളേണ്ട കാര്യമല്ല അത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം, പ്രകൃതിയെ സംരക്ഷിക്കണം. പ്രകൃതി നമുക്ക് തിരിച്ചു തന്നുകൊണ്ടിരിക്കുന്ന ഓരോ ദുരന്തങ്ങളും ഇതിനു മുന്നോടിയാണ്. എന്താ ഇത്ര പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും വളരെ ലളിതമായ രീതിയിലാണ് ഞാൻ പറഞ്ഞത് എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.